ഈ തൃശ്ശൂർ ഈ യു ഡി എഫും ബി ജെ പിയും തമ്മിലൊരു ധാരണയുണ്ടായി എന്ന് സംശയിക്കുന്നുണ്ടോ?
അതിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല, ഇപ്പം പറയാൻ പറ്റില്ല.
ഈ അന്തിക്കാട് പഞ്ചായത്തിൽ ബി ജെ പിക്കൊക്കെ ലീഡ് കിട്ടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞങ്ങളതിനെ എല്ലാ അർത്ഥത്തിലും കാണും. രാഷ്ട്രീയമായി അതൊരു ഗൗരവമേറിയ പ്രശ്നം തന്നെയാണ്. അന്തിക്കാട് ഒരു ചുവന്ന ഗ്രാമമാണ്. പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ച ഒരുപാട് ചോര വീണ മണ്ണാണ് അന്തിക്കാടിൻ്റെ മണ്ണ്. ആ മണ്ണിൽ ഞങ്ങൾക്കുണ്ടായ സെറ്റ്ബാക്ക്, തിരിച്ചടി, അതിനെപ്പറ്റി ഞങ്ങൾ കണ്ണടയ്ക്കേണ്ടതല്ല, കണ്ണടയ്ക്കില്ല. ഞങ്ങളതിനെപ്പറ്റി പഠിക്കും.
നാട്ടികയിലടക്കം അല്ലേ?
എല്ലാം ഞാൻ പറയുന്നത് അന്തിക്കാടെന്നോ നാട്ടികയെന്നോ അല്ലെങ്കിൽ കണ്ണൂരെന്നോ തൃശ്ശൂരെന്നോ എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ ശക്തികേന്ദ്രങ്ങൾ പലതും കാഴ്ചവെക്കുന്നത് ഈ ചിത്രമാണ്.
ഈ കേരളത്തിൽ ഈ ഒരു പതിനെട്ട് ഒന്ന് ഒന്ന് എന്നുള്ള ഒരു ജനവിധി അത് ആർക്ക് അനുകൂലം ആർക്ക് എതിർ എതിരെ ആളുകൾ വോട്ട് ചെയ്തതായിട്ട് വേണം വിലയിരുത്താനായിട്ട്?
അല്ല
സർക്കാരിന്റെ ഒരു പെർഫോ സംസ്ഥാന സർക്കാരിന്റെ ഒരു പെർഫോമൻസ് വിലയിരുത്തപ്പെട്ടിട്ടുണ്ടോ ഇപ്പോൾ?
അല്ല
ശബരിമല രാഹുൽ ഗാന്ധിയൊക്കെ കഴിഞ്ഞ തവണത്തോട് ഒരു കയ്യടി എന്ന് പറഞ്ഞു.
അല്ല കഴിഞ്ഞ തവണ പറഞ്ഞത് കഴിഞ്ഞ തവണ പറഞ്ഞു, അതിനിപ്പോഴും പറയാൻ പാടില്ലല്ലോ. അതല്ല പറയേണ്ടത്.
ഈ തൃശ്ശൂരിനെ സംബന്ധിച്ച്
ഒരു മൂർത്തമായ സാഹചര്യത്തിൽ വളരെ സമൂർത്തമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ അനുഭവത്തെ നമ്മൾ വിലയിരുത്തേണ്ടത് ഇന്നലത്തെ കാര്യം പറഞ്ഞുകൊണ്ടല്ല, ഇന്നത്തെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. ഇന്നത്തെ കാര്യം പറയാൻ ഞങ്ങൾ എൽ ഡി എഫിലെ എല്ലാ പാർട്ടികളും ഒറ്റയ്ക്കൊറ്റയ്ക്കും എൽ ഡി എഫ് കൂട്ടായും ആ ഒരു അന്വേഷണം തീർച്ചയായിട്ടും നടത്തും.
തൃശ്ശൂരിനെ സംബന്ധിച്ച് അവിടെ പോലീസും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നൊരു വീഴ്ച ഉണ്ടായിട്ടില്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്, എൽ ഡി എഫിലെ ഓരോ പാർട്ടികളും ഒറ്റയ്ക്കൊറ്റയ്ക്കും എൽ ഡി എഫ് കൂട്ടായും ഈ പരാജയം, ഇത് പരാജയം തന്നെയാണ്. ഞങ്ങളതിനെപ്പറ്റി കണക്കുകൾ നിരത്തിയോ എന്തെങ്കിലും ഗിമ്മിസ് കാണിച്ചോ ഇത് പരാജയമല്ല എന്ന് സ്ഥാപിക്കാൻ ഞങ്ങളില്ല. പരാജയമാണ്. ആ പരാജയത്തിൻ്റെ പാഠങ്ങൾ ഞങ്ങളെല്ലാവരും പഠിക്കണം. സി പി ഐ പഠിക്കണം, എൽ ഡി എഫ് പഠിക്കണം, എൽ ഡി എഫിൻ്റെ ഭാഗമായ എല്ലാ പാർട്ടികളും ഒറ്റയ്ക്കൊറ്റയ്ക്ക് പഠിക്കണം, കൂട്ടായി പഠിക്കണം. അതാണ് എൽ ഡി എഫ്.
ഈ
ഇടതുപക്ഷത്തിൻ്റെ സംസ്കാരം അതാണ്. അത് ഞങ്ങളതിനെ മുറുകെ പിടിക്കണം.
ഈ തൃശ്ശൂരിനെ സംബന്ധിച്ച് അവിടെ പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നൊരു വീഴ്ച ഉണ്ടായിട്ടില്ല, സംഭവിച്ചിട്ടില്ലേ? അത്
അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. അതിനൊരു വിലയിരുത്തലില്ലാതെ കൃത്യമായ വിവരമില്ലാതെ അതൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനായാലും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനൊക്കെ ആയാലും അവരുടെ പ്രതികരണം വന്നപ്പോൾ പരിസ്ഥിതി ദിനം അത് പറഞ്ഞ് അവിടെ നിർത്തുക, അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയമായി എന്തുകൊണ്ടൊരു തിരിച്ചടി നേരിട്ട് എന്നതിൽ വന്നിട്ടില്ല. അതിൽ ചില ഒരു ആ തരത്തിലുള്ള ചില പരിഹാസങ്ങളൊക്കെ നിറയുന്നുണ്ട്.
ഇത് പരിസ്ഥിതി ദിനത്തിന് അതിൻ്റെ പ്രാധാന്യമുണ്ട്. ജൂൺ അഞ്ച് ആ രീതിക്ക് പരിസ്ഥിതിയോട് ഇടതുപക്ഷം മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, പരിസ്ഥിതിയോട് സമൂഹത്തിൻ്റെ, മനുഷ്യരുടെ, രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം നിലപാടെന്താണ്, കർത്തവ്യമെന്താണ്, അതേപ്പറ്റിയെല്ലാം പറയുക പറയുക മാത്രമല്ല പ്രവർത്തിക്കാനും കൂടി ഉള്ള വഴി തേടേണ്ട ദിനമാണ് ജൂൺ അഞ്ച്. എവിടെയെങ്കിലും പോയി ഒരു തൈ വെച്ചാൽ മാത്രം പോരാ. ഏറ്റവും അധികം തൈ വെച്ച ആൾ ഞാനായിരിക്കും കേരളത്തിൽ. പരിസ്ഥിതിയെപ്പറ്റി ഏറ്റവും അധികം പറഞ്ഞ ആൾ ഞാനായിരിക്കും കേരളത്തിൽ. ആഗോളതാപനമെന്ന് രാഷ്ട്രീയത്തിൽ ആദ്യമായി പറഞ്ഞ ആൾ ചിലപ്പോൾ ഞാനായിരിക്കും. അതിൻ്റെ പേരിൽ ഒരുപാട് വിമർശനം കേട്ട ആൾ ഞാനായിരിക്കും. പക്ഷേ പരിസ്ഥിതിയെ മറന്നുകൊണ്ട്, പരിസ്ഥിതിയുടെ പ്രാധാന്യം അവഗണിച്ചുകൊണ്ട് ഈ ഗ്ലോബലൈസേഷനും ഗ്ലോബൽ വാർമിങ്ങും തമ്മിലുള്ള വർഗ സാദൃശ്യം കണക്കിലെടുക്കാതെ രണ്ടിൻ്റെയും പുറകിലുള്ളത് ആർത്തിയാണ്. ആഗോളവൽക്കരണത്തിൻ്റെയും ആഗോള താപനത്തിൻ്റെയും പുറകിലുള്ളത് ആർത്തിയാണ്, മനുഷ്യൻ്റെ ആർത്തി. ലാഭത്തിന് വേണ്ടി സഹജീവികളെ ചൂഷണം ചെയ്യുന്ന ആർത്തി ആർത്തി പിടിച്ചവർ, അത് കോർപ്പറേറ്റ് മൂലധനമാണ്. അവർ ലാഭത്തിന് വേണ്ടി പ്രകൃതിയെ ചവിട്ടിമെതിക്കുന്നുണ്ട്. അതുകൊണ്ട് വികസനം തീർച്ചയായിട്ടും വേണം. പക്ഷേ വികസനം പ്രകൃതിയെ മറന്നുകൊണ്ടാകാൻ പാടില്ലെന്ന് മനസ്സിലാക്കേണ്ട ഒരുപാട് പാഠങ്ങൾ നമുക്കെല്ലാം കിട്ടിക്കഴിഞ്ഞു. പ്രളയം, ഇത്തവണത്തെ കൊടും വരൾച്ച, ഇന്ത്യയിലാകെ ഉണ്ടായ വരൾച്ച, ഇതെല്ലാം വീണ്ടും വീണ്ടും പറയുന്നു. പ്രകൃതിയെ കാണാതെയും കേൾക്കാതെയും മാനിക്കാതെയും മുന്നോട്ട് പോകുന്ന ഒന്നും സ്ഥായിയല്ല. അത് വികസനമല്ല. വികസനത്തിൻ്റെ എല്ലാ ചർച്ചകളിലും പരിസ്ഥിതിയെ, പ്രകൃതിയെ, അതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കിയേ തീരുമെന്ന് ഈ അനുഭവങ്ങളെല്ലാം വീണ്ടും പറയുന്നുണ്ട്. അതാണ് ഇന്ന് ഞാൻ പറയുന്നത്. പക്ഷെ അത് മാത്രമല്ല പറയേണ്ടത്.